ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി കപ്പ പുഴുക്കാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണിത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കപ്പ കഷ്ണമാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ ഇതേ കുറച്ച് ചെമ്മീൻ. അപ്പോൾ എനിക്ക് വലിയ ചെമ്മീൻ കിട്ടി, അപ്പോൾ അത് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കൂടുതലും പൊടിച്ചെമ്മീൻ ഇട്ടാലൊരു ചിലപ്പോൾ ടേസ്റ്റ് നല്ലോണം കൂടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള അതേ തേങ്ങയും പിന്നെ എടുത്തിട്ടുണ്ട്, 3 പച്ചമുളകും കുറച്ച് ഉള്ളി. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കപ്പ പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോണത്, കപ്പയും ചെമ്മീനുള്ള പുഴുക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ കപ്പ വേവിക്കാനിടാൻ വേണ്ടി പോണേണ്. അപ്പോൾ കപ്പ അതേ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ കപ്പ ഇട്ട് കൊടുത്ത് ചെമ്മീനും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, കപ്പയും മഞ്ഞപ്പൊടിയും ചെമ്മീനും ആണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ വേകാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 വിസിലൊന്നിട്ട് വെന്ത് കിട്ടും. എനിക്ക് നല്ല വെന്തരിയണം. അപ്പോൾ ഞാൻ കുറച്ച് 2-3 വിസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ വേകുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി, ഞാൻ കുറച്ച് നല്ല ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കപ്പയും ചെമ്മീനൊക്കെ അല്ലേ, ചിലപ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ നല്ല പ്രോബ്ലം വരാൻ സാധ്യത ഉണ്ടാകും വയറിനൊക്കെ. അപ്പോൾ നമുക്ക് നല്ല ജീരകം കിട്ടാൻ നല്ലതല്ലേ, വയറിനൊക്കെ അപ്പം നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കപ്പയും ചെമ്മീനൊക്കെ എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചട്ടി എടുത്ത് അതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണം, ഓയിലെടുത്ത് തന്നെ നമുക്ക് ആ ടേസ്റ്റ് കിട്ടൂല, വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതിവിടെ എൻ്റെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കടുക് പൊട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കടുകൊക്കെ ഒന്ന് പൊട്ടി പൊട്ടി വരണം. കടുക് എന്തായാലും ഫുള്ളായിട്ട് പൊട്ടണം കേട്ടോ, എന്നാലേ ആ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതേ കടുക് നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ 2-3 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് ഒന്ന് മൂത്ത് ദേ വേഗം വരുന്നുണ്ട്. പിന്നെ അതേ കൂടെ തന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പില ഞാൻ ഇട്ട് കൊടുത്തേക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ച ചതച്ച കൂട്ടുണ്ടല്ലോ, നമ്മൾ ഒന്ന് ചതച്ചെടുത്ത്, അതായത് പേസ്റ്റ് രൂപത്തിലല്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട്. അത് നമ്മുടെ വെളിച്ചെണ്ണയിലും വേപ്പിലയിലും വറ്റൽമുളകിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന നമ്മുടെ തേങ്ങയൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. എന്നിട്ടാണ് അതിലേക്ക് ഞാൻ നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ ഇളക്കി കൊടുക്കണേ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നല്ല രീതിയിൽ ഇളക്കി. ഇനി എൻ്റെ കപ്പ നോക്കാം. അപ്പോൾ എൻ്റെ കപ്പയും ചെമ്മീനും ഞാൻ ദേ കാണിച്ചു തരാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് എൻ്റെ കപ്പയും ചെമ്മീനും. ഇതാ കണ്ടില്ലേ, എൻ്റെ കപ്പയും ചെമ്മീനും നല്ലപോലെ വെന്തിട്ടുണ്ട്. എനിക്ക് ഇതുപോലെ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ വേകണതാണ് കപ്പയൊക്കെ ഇഷ്ടം, ഇങ്ങനെ വെന്തലിയണം, അപ്പോഴൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മുടെ കപ്പക്കൊക്കെ. എന്നിട്ട് ഈ കപ്പക്കൂട്ടിനെ ആദ്യം നമ്മുടെ ആ മൂപ്പിച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച നമ്മുടെ തേങ്ങയും വറ്റൽമുളകും വേപ്പില അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
അപ്പോൾ ഞാനിതിവിടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ലാസ്റ്റ് ഇത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു തണ്ട് വേപ്പിലയും കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ച് ആ ആവി കിടന്നിട്ട് ഒന്ന് അതൊന്നും കൂടെ റെഡിയാക്കി കിട്ടണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ദേ കണ്ടില്ലേ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ കപ്പപ്പുഴുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാട്ടെ. ഇത് ഈസിയാണ്. നമ്മളൊക്കെ ഇത് വേണമെങ്കിൽ ചൂട് കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. കഞ്ഞി മാത്രമല്ല ചോറിൻ്റെ കൂടെയും കഴിക്കട്ടെ. അപ്പോൾ നല്ലൊരു അടിപൊളി കപ്പപ്പുഴുക്കാണ് ചെമ്മീൻ കപ്പപ്പുഴുക്ക്. അപ്പോൾ ദേ ഇവിടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ കപ്പപ്പുഴുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ്സ് അയക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.